വോട്ട് കൊള്ളക്കാരിൽ നിന്നും രാജ്യത്തെ രക്ഷിക്കുക എന്ന സന്ദേശവുമായി S D P I Kalikavu panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പദയാത്രയും പൊതുയോഗവും സംഘടിപ്പിച്ചു. അഞ്ചച്ചവിടി മൂച്ചിക്കലിൽ നടത്തിയ പൊതുയോഗം മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ കരീം ഉദ്ഘാടനം ചെയ്തു.
നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങളെ ജനങ്ങൾക്ക് മുമ്പിൽ സംവദിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. നാളിതുവരെയും ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കാനുള്ള മൂന്നംഗ സമിതി, ആ സമിതിയെ അട്ടിമറിച്ചിരിക്കുന്നു. സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു ഒരാൾ, മറ്റൊരാൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു എങ്കിൽ അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവായിരുന്നു മറ്റൊരാൾ. ഈ മൂന്ന് പേരുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കാനുള്ള അധികാരത്തിന്റെ സമിതിയായി ഇതുവരെയും തുടർന്നു പോന്നിട്ടുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മാറ്റി നിർത്തിക്കൊണ്ട് കേന്ദ്രത്തിലെ ഒരു ക്യാബിനറ്റ് മന്ത്രിയെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ സംഘപരിവാറിന്റെ അജണ്ടകൾ ഓരോന്നോരോന്നായി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലം.
സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ബാപ്പു ഡയമണ്ട് നയിക്കുന്ന പദയാത്ര വെന്തോടം പടിയിൽ നിന്ന് ആരംഭിച്ച് മൂച്ചിക്കലങ്ങാടിയിൽ സമാപിച്ചു. ബാപ്പു ഡയമണ്ട് അധ്യക്ഷത വഹിച്ചു. സമാപന പൊതുയോഗത്തിൽ സെക്രട്ടറി വി അബൂബക്കർ, മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ കരീം, യാസർ തുടങ്ങിയവർ പങ്കെടുത്തു. മുജീബ് റഹ്മാൻ ആലുങ്ങൽ, നാസർ കുന്നത്ത്, എം ബി കുഞ്ഞാപ്പ, പി അക്ബർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.